ഒരു അഡ്വക്കേറ്റിനെ ഒരു കൊന്ന കേസുണ്ടായിരുന്നു സൗത്തിൽ. അന്ന് ഇതുപോലെ ഈ പ്രതിയാണ് എന്നോട് പറയണത്, ഇദ്ദേഹത്തിൻ്റെ അന്ന് വന്ന് കൊലപാതകം നടത്തിയവൻ്റെ പറയണം. ഒരിക്കലും ശരിയാകില്ലല്ല. അവർ ഈ അത്യാവശ്യം നല്ല വരക്കാനൊക്കെ ഇത്തിരി താല്പര്യമുള്ള അവർ കറക്റ്റായിട്ട് പറഞ്ഞു തന്നു.
ആ.
ഞാൻ ആ പിക്ചർ ചെയ്ത്, പക്ഷേ അവനെ ഐഡൻറ്റിഫൈ ചെയ്തെങ്കിലും അവൻ ഉത്തരേന്ത്യക്കാരനാണ്. പോലീസാന്ന് പറഞ്ഞാലും തന്നെ അവർക്ക് പേടിയാണ്. അപ്പോഴും പോലീസുകാരൻ എന്ന് ഒരിക്കലും ഞാൻ പറയാറില്ല. ഞാൻ സാധാരണ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ചെന്ന് വരയ്ക്കും. എന്നാൽ മാത്രമാണ് അവർ നമ്മളോട് കൂടുതൽ സഹകരിച്ച് നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞു തരുള്ളൂ.
രേഖാചിത്രം വരയ്ക്കുന്ന, രേഖാചിത്രം വരച്ച് Kerala Police ഇൽ ഒരുപാട് കേസുകൾ തെളിയിച്ച രാജീവ് സാറാണ്. Sir, welcome to my show sir.
നമസ്കാരം.
ഓക്കെ, എനിക്കിപ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ ഫോട്ടോ കാണിക്കാൻ പറഞ്ഞാൽ കാണിച്ചു തരാൻ പറ്റും. പക്ഷേ അവൻ്റെ മൂക്ക് എങ്ങനെയാണ്, കണ്ണെങ്ങനെയാണെന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. പിന്നെ എങ്ങനെയാണ് ഇത് ആൾക്കാർ പറഞ്ഞു തരുന്നതനുസരിച്ച് അതെങ്ങനെയാണ് ചിത്രം വരയ്ക്കുന്നത്? എനിക്കത് ഇപ്പോഴും ഒരു അത്ഭുതമാണ്.
അതങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. കാര്യം വെച്ചാൽ അത് നമുക്ക് ജന്മനാ കിട്ടിയൊരു കഴിവായിരിക്കാം. കാര്യം വെച്ചാൽ ഒരാൾ ഇപ്പോൾ ഒരു പ്രതിനെ, ഒരു കേസ് സംബന്ധമായിട്ടൊരു പ്രതിനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ പറയുന്ന, അവരെത്രത്തോളം അവർ നമുക്ക് പറഞ്ഞു തരുന്നത് അതനുസരിച്ച് നമ്മൾ മാനുവലായിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ.
ചുണ്ട്, അതിൻ്റെ ആകൃതി, അവനെ ഏജ്, ഇതൊക്കെ നമ്മൾ ചോദിക്കും. അതിനനുസരിച്ച് അവർ പറഞ്ഞു തരുമ്പോൾ അത് വരച്ച് ഓരോന്ന് കാണിച്ചു കൊടുക്കും. അപ്പോൾ അവർ ആ ഇതുപോലെ ഇരിക്കണം, കണ്ണ് ഇതുപോലെ ഇരിക്കണം, മൂക്ക് ഏകദേശം ഇതുപോലെ, അപ്പോൾ അല്ലെങ്കിൽ വേറെ ഇത്തിരി രീതി നമ്മൾ ചെയ്തു വരുമ്പോൾ അവർ ഏകദേശം പറയും ഇന്ന പോലെ ഇന്ന പോലെ എന്ന്. അത് വെച്ചിട്ട്
സിനിമയിലൊക്കെ നമ്മൾ കാണുമ്പോൾ നായകൻ അല്ലെങ്കിൽ ഇപ്പോൾ വില്ലനെ കുറിച്ച് ഇത് പറയുമ്പോൾ കറക്റ്റ് ഒരു ഡിറ്റോ ആയിരിക്കും. ഇത് ഒറ്റ വരയിൽ തന്നെ ഡിറ്റോ ആയി വരുമോ?
അങ്ങനെയില്ല. ഇത് ചിലപ്പോൾ ദിവസങ്ങളെടുക്കാം, ചിലപ്പോൾ ഒരു മണിക്കൂർ എടുക്കാം, ചിലപ്പോൾ അരമണിക്കൂർ കൊണ്ടെടുക്കാം.
ആ ആ
നമുക്കങ്ങനെ ടൈമൊന്നും പറയാൻ പറ്റില്ല. പല കേസുകൾക്ക് ഞാൻ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നിന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
മാറ്റി മാറ്റി വരയ്ക്കും.
മാറ്റി മാറ്റി ഇങ്ങനെ വരയ്ക്കും. അപ്പോൾ അവർ പറയുന്ന, അവർ നമ്മൾ പറയുമ്പോൾ ശരി എന്നുള്ള രീതിയിൽ ചിലപ്പോൾ പറയും. പക്ഷേ ബാക്കി ഇത് വരുമ്പോൾ അവർ ഇതുപോലെയല്ല, ചിലപ്പോൾ കണ്ണ് റെഡി ആയിട്ടില്ല അല്ലെങ്കിൽ മൂക്ക് റെഡി ആയിട്ടില്ല എന്നൊക്കെ പറയും. പിന്നെ അവരുടെ മനസ്സിലുള്ള ആ രൂപം വരുന്ന പോലെ നമ്മളിങ്ങനെ മാറ്റി മാറ്റി വരച്ചുകൊണ്ടിരിക്കും.
പോലീസിലിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സമയമെടുത്ത് വരച്ച രേഖാചിത്രം ഏത് കേസാണ്?
അത് പറയുകയാണെങ്കിൽ ഞാൻ അഞ്ചലിലൊരു കേസ് ഉണ്ട്. അഞ്ചലിൽ, ഒരു കൊല്ലം അഞ്ചലിൽ അന്ന് അവിടുത്തെ SP ആയിരുന്ന സന്തോഷ് വർമ്മ സാറ്, അദ്ദേഹം ഇവിടെ എറണാകുളത്ത് തൃക്കാക്കര ആണെന്ന് തോന്നുന്നു, അദ്ദേഹം തൃക്കാക്കര ACP ആയിരുന്നു.
കൊല്ലം. ഓക്കെ.
അത് കഴിഞ്ഞ് കൊല്ലം SP ആയിട്ട് പോയി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ വരക്കുമെന്ന് അദ്ദേഹം അറിയാം. എൻ്റെ നമ്പറൊക്കെ നേരത്തെ ഇവിടെ വരുന്നത്. അപ്പോൾ ഞാൻ അന്ന് സ്പെഷ്യൽ ബ്രാഞ്ചിലുണ്ട്, ആ സമയത്ത് വാങ്ങിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് ഭയങ്കര താല്പര്യമായിരുന്നു ആ സമയം. അങ്ങനെ അദ്ദേഹം അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ കേസ് സംബന്ധിച്ച് ഒരു ഇരട്ട കുട്ടികളെയും ഒരു സ്ത്രീനെയും കൂടി കൊന്നൊരു കേസാണ്, പ്രമാദമായ കേസാണ്. ദിവിൽകുമാർ എന്ന് പറഞ്ഞ ഒരു പട്ടാളക്കാരനും അവൻ്റെ കൂടെ പട്ടാളത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾ കൂടി കൊന്നൊരു കേസായിരുന്നു. അതിനുവേണ്ടി ഞാൻ ഒരാഴ്ചയോളം അവിടെ പോയി താമസിച്ച് അദ്ദേഹം അവിടെ കൊണ്ടുപോയി അവിടെ ലോഡ്ജിൽ അഞ്ചലിൽ ഞാൻ പോയി താമസിച്ച് അവിടെ നിന്ന് നിരന്തരം ഇങ്ങനെ വരച്ചോണ്ടിരുന്നു. ഓരോ പ്രാവശ്യം വരക്കുമ്പോഴും ഇവർ ഇതല്ല, ദിവിൽകുമാറിനെ ഐഡൻറ്റിഫൈ ചെയ്ത് നേരത്തെ തന്നെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് അവരൊരു ഈ പ്രതിയായിട്ട് വന്നവൻ ഉള്ളൂരിൽ നിന്ന് ഒരു വണ്ടി എടുത്തിരുന്നു, ഒരു ബൈക്ക് എടുത്തിരുന്നു. അതിൻ്റെ RC book ആ കൃത്യം നടന്ന സ്ഥലത്ത് വീണ് കിട്ടി. അത് വെച്ച് ഒരു ഇന്ന സ്ഥലത്തെ ആളാണ്. പക്ഷേ ഈ അന്ന് അവിടെ പോയി അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർ, ഞാനും പോയിരുന്നു അവിടെ. ഞാൻ അതിനുശേഷം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ചെന്നിരുന്നു, ഉള്ളൂർ, തിരുവനന്തപുരം ഉള്ളൂർ പോയിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഈ ദിവിൽകുമാറിൻ്റെ ഫോട്ടോ കാണിച്ചപ്പോഴേ തിരിച്ചറിഞ്ഞ് അവൻ്റെ കൂടെ വേറെ ആൾ വന്ന് അവരും കൂടിയാണ്. പക്ഷെ അയാളെ തിരിച്ചറിയാൻ പറ്റിയില്ല. പക്ഷേ അയാൾ കണ്ണൂർകാരനാന്ന് പറഞ്ഞിട്ട് അന്ന് ഇദ്ദേഹത്തിൻ്റെ കൂടെ പട്ടാളത്തിന് ലീവിന് പോയ ആളെ അവരെ അന്വേഷിച്ചെങ്കിലും അയാളുടെ ഫോട്ടോയൊന്നും വ്യക്തമായിട്ടുള്ളൊരു ഫോട്ടോ അവിടെ നിന്ന് കിട്ടിയില്ലെന്നാണ് എൻ്റെ അറിവ്. അത് കഴിഞ്ഞ് അന്ന് ഒരു ചെറിയൊരു ID കാർഡിലെ ഒരു ഫോട്ടോ എന്തോ കിട്ടി. ആ ഫോട്ടോ ആയിട്ട് അവർ ഇവിടെ വന്നു. പക്ഷെ ആ ഫോട്ടോ ഈ അമ്മേനെ കാണിച്ചു കൊടുത്തിട്ട് തിരിച്ചറിഞ്ഞില്ല. അപ്പോൾ അതൊരു കേസായിട്ട് വന്നപ്പോൾ DNA ടെസ്റ്റിലാണ് ഈ ദിവിൽകുമാറും ഈ സ്ത്രീയായിട്ടുള്ള ഒരു ബന്ധത്തിലുണ്ടായ കുട്ടിയാണെന്ന് പറഞ്ഞാണ് ആ കേസ് നിൽക്കുന്നത്. അപ്പോൾ അത് തെളിയിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞപ്പോൾ DNA test നടത്തുന്ന സമയമായപ്പോഴാണ് ഇത് കൊല്ലപ്പെടുന്നത് ഇവർ. അപ്പോൾ ഇവർ വന്നിട്ട് ഈ സ്ത്രീയെ അവർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജായിരുന്നപ്പോൾ ഈ സ്ത്രീയെ സഹായിക്കാൻ എന്നുള്ള വ്യാജേന ഇയാൾ കൂടിയെന്നുള്ളതാണ് അറിവ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവരുടെ വീട്ടിൽ ഇവർ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോഴൊക്കെ കൊണ്ട് സഹായിച്ച് ആ സ്ത്രീ ഒരു ദിവസം വന്ന് ഇവൻ പറഞ്ഞെന്ന് അമ്മച്ചി പറഞ്ഞ സംഭവങ്ങളാണിത്. ആ സ്ത്രീയോട് വന്ന് പറഞ്ഞ് ഇങ്ങനെ പഞ്ചായത്തിൽ നിന്ന് ഇരട്ട കുട്ടിക്ക് സഹായം കിട്ടാനുണ്ട്, ഇപ്പം തന്നെ കിട്ടിയാലേ ചെന്നാലേ പോകാൻ പറ്റുമോ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അമ്മച്ചീനെ അന്ന് പറഞ്ഞു വിട്ടതിന് ശേഷമാണ് ഈ സ്ത്രീനെയും കൊന്ന് ഈ കുട്ടികളെയും കഴുത്തറുത്ത് എന്തോ കൊന്നത്, എന്നിട്ട് പോയത്. അപ്പോൾ ആ ഫോട്ടോയൊന്നും കാണിച്ചിട്ട് ഇവർക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല അന്നത്തെ ഫോട്ടോ. അപ്പോൾ അമ്മച്ചി പറഞ്ഞ ഒരു പട്ടാളക്കാരനല്ല, അവനൊരു മെല്ലിച്ചിട്ട് ഒരുത്തനാണ്, പട്ടാളത്തിലാണെന്ന് ഒരിക്കലും പട്ടാളക്കാരനല്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ അന്നത്തെ ഫോട്ടോ വെച്ചിട്ട് ഞങ്ങൾക്ക് ഒന്നും രക്ഷയില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ അന്ന് തന്ന ആ ഫോട്ടോ വെച്ചിട്ട് ആ ഫോട്ടോ ഞാൻ വരച്ചിട്ട് ആ ഫോട്ടോയിൽ നമ്മൾ ഈ അമ്മച്ചി പറയുന്ന പോലെ താടിയും അതും ഇതൊക്കെ താടി കുറച്ച് ഡീറ്റെയിൽസൊക്കെ മാറ്റി മാറ്റി ചെയ്ത് ചെയ്ത് കൊണ്ടേ കാണിച്ചപ്പോൾ ഇവനാണെന്ന് അമ്മച്ചി തീർത്തു പറഞ്ഞു.
ശരിക്കും അത് പട്ടാളക്കാരനായിരുന്നോ?
അങ്ങനെ അത് പട്ടാളക്കാരനായിരുന്നു.
ഏറ്റവും പെട്ടെന്ന് രേഖാചിത്രം വരച്ച് തെളിയിച്ച കേസ് ഏതാ?
നോർത്തിലൊരു കേസിന്, അത് എറണാകുളം നോർത്തിലൊരു കേസിന് ഇതുപോലെ ഒരു പോസ്റ്റ് സ്റ്റൂണിനെ കൊന്ന കേസാണ്.
എറണാകുളം നോർത്ത്.
അതിന് ഞാൻ അത്ര കറക്റ്റായിട്ട് ചെയ്തതല്ല, എന്നാൽ പോലും ആ കേസ് തെളിയിക്കാൻ പറ്റി. കാര്യം വെച്ചാൽ അന്ന് ഒരു ദിവസം രാത്രി എന്നെ അവിടുന്ന് ഉദയംപേരൂർ സ്റ്റേഷനിൽ നിന്ന് അന്ന് വണ്ടിയിൽ എന്നെ നോർത്തിൽ കൊണ്ട്, അപ്പം ഞാൻ പോയി കണ്ട് ഈ സ്ത്രീ അവിടെ സ്റ്റേഷനോട് തൊട്ടടുത്ത് തന്നെയുള്ള ലോഡ്ജ് മരണപ്പെട്ട് കിടക്കുവാണ് ബാത്റൂമിൽ. അവരുടെ കൂടെ അന്ന് വന്ന ആളാണ് കൊലപാതകം നടത്തി. അവൻ ഇറങ്ങിപ്പോകുന്നത് അവർ പുറകെ നിന്നിട്ട് കണ്ടില്ല. പക്ഷേ നമ്മളുടെ ഇത് കച്ചേരിപ്പടി ജംഗ്ഷനിലെ ക്യാമറ ഒരേ സെക്കൻഡ് ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ ഇവർ നടന്നു വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പ്രിൻ്റ് എടുത്തു കഴിഞ്ഞാൽ അതിന് ഡീറ്റെയിൽസ് ഒന്നും കിട്ടില്ല, പൊട്ടിപ്പോകുമായിരുന്നു അതിൻ്റെ.
ഓക്കെ.
ഓക്കെ, അങ്ങനെ ഇരുന്നത്. പിന്നെ ഞാനത് ആ വർക്ക് ഇവർ പറഞ്ഞിട്ട് ഞാൻ ചെയ്തു. അപ്പോൾ അവനൊരു കണ്ണ് ഇത്തിരി കോങ്ങണ്ണുള്ളതാണ്. പിന്നെ ഫേസ് ഒന്നും അവർക്ക് അത്ര പറഞ്ഞു തരാൻ പറ്റില്ല. എന്നാൽ പോലും ഞാൻ എൻ്റെ തല കുറച്ച് തലമുടി അത് ഇതൊക്കെ പറഞ്ഞതും തലയുടെ കുറേ ഭാഗമൊക്കെ ശരിയായി. അപ്പോൾ വേറൊരു ലോഡ്ജിൽ പോയിരുന്ന അയാളും വന്നപ്പോൾ പറഞ്ഞ് ഏകദേശം കുറച്ചൊക്കെ സാമ്യമുണ്ട് ഇത് എന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് ഇവർ അന്ന് തന്നെ ഇവർ ഓട്ടോറിക്ഷക്കാരെയൊക്കെ ഈ ഫോട്ടോയെ വേറെ തെളിവൊന്നുമില്ല. അപ്പോൾ ഈ ഫോട്ടോ വെച്ചിട്ട് ഞാനൊരു 3 മണിയൊക്കെ തീർന്നപ്പോൾ വെളുപ്പിന്
എത്ര മണിക്ക് ഇരുന്നിട്ട്
ഒരു വൈകിട്ട് ഒരു 9 മണിയൊക്കെ ആയെന്ന് തോന്നണം എന്നെ വിളിച്ചു. 9-10 മണി ആയെന്ന് തോന്നണം ആയിരുന്നു.
ഉറങ്ങാതെയൊക്കെ ഇങ്ങനെ വരക്കോ?
അങ്ങനെ ഇരുന്ന് അന്നിരുന്ന് അത് വരച്ചത്. അന്ന് ഒരു 3 മണി ഏകദേശം അത് അവിടെ നിന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അത്ര ഇതുമല്ല. ഇപ്പം എനിക്കും ഇവർ പറഞ്ഞ് അവർക്കത് പറഞ്ഞു തരാൻ പറ്റാത്തത് കൊണ്ടാണ് അതങ്ങനെ ചെയ്യാൻ പറ്റാത്തത്. നമ്മളവർ വരച്ചു കഴിഞ്ഞാലും ഈ ആൾ ഐഡൻറ്റിഫൈ ചെയ്യാത്ത രീതിയിൽ ആ വ്യക്തി തന്നെ പറയണമല്ലോ, വിറ്റ്നസ് പറയണമല്ലോ, അത് കിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് പിന്നെ ഇത് അങ്ങനെ ചെയ്തിട്ട് ഇവർ ഓട്ടോറിക്ഷക്കാരെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഓട്ടോറിക്ഷക്കാർക്ക് ഇവനെ പോലെയുള്ളവരറിയാം, ഇവരാദ്യം വേറെ ലോഡ്ജ് ചെന്ന് അവർക്കും ഏകദേശം ഇതുപോലെ ഒരാളോട് വന്നിരുന്നെന്നറിയാം. അപ്പം അങ്ങനെ വന്നിട്ട് അവർ ഓട്ടോറിക്ഷക്കാർ വന്നപ്പോൾ ഇവൻ ഈ പ്രോസ്റ്റിറ്റ്യൂട്ട് ഉള്ളതായിട്ടൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ബന്ധപ്പെട്ട് പോകുന്നതുകൊണ്ട് ഒരു ലേഡീനെ വെച്ചിട്ട് ഇതുപോലെ ഏകദേശം ഇരിക്കണ ഒരുത്താണ്ട് അവനെ നമ്പർ എന്തോ എടുത്ത് ഇവർ വിളിച്ച് അങ്ങനെ അവൻ തിരിച്ച് ഇവിടെ വരികയും അവനപ്പം അന്ന് ഇവിടെ അങ്കമാലി ഭാഗത്ത് ഏതൊരു അവന് ഹോട്ടൽ വർക്ക് ചെയ്യണവനാ അങ്ങനെ വന്നിരുന്നു. അപ്പോൾ അങ്ങനെ വന്ന് ഇവനെ അന്ന് തന്നെ കൊണ്ട് അന്ന് തന്നെ പിടിച്ച്.
സിനിമയിൽ നമ്മൾ കമ്പ്യൂട്ടറിൽ വരക്കും, പിന്നെ താടിയും മീശയൊക്കെ സെറ്റ് ചെയ്യുന്നതാണ്. കമ്പ്യൂട്ടറിലാണ് വരക്കുക അതോ?
ഇല്ല, അത് കമ്പ്യൂട്ടറിൽ ഞാൻ വരക്കാനുള്ള ഞാൻ മാനുവലായിട്ടാണ് ചെയ്യുന്നത്. ഞാനത് കമ്പ്യൂട്ടറിൽ വരക്കാൻ ഞാൻ സ്പെഷ്യൽ ബ്രാഞ്ചിലായിരുന്ന സമയത്ത് ജയചന്ദ്രൻ നായർ എന്ന് പറഞ്ഞൊരു സാറുണ്ടായിരുന്നു, ACP. അദ്ദേഹം എന്നോട് ഭയങ്കര താല്പര്യമായിരുന്നു. അത് മനോജ് എബ്രഹാം സാറായിരുന്നു അന്ന് കമ്മീഷണർ. അദ്ദേഹത്തിൻ്റെ നിന്ന് സാങ്ഷൻ വാങ്ങിച്ച് ഞാൻ ഈ കോറൽ ഡ്രോയും ഫോട്ടോഷോപ്പും പഠിക്കാനായിട്ട് ഒരു സ്ഥലത്ത് ചെന്ന്, അതായത് നമ്മൾ സർട്ടിഫിക്കറ്റ് കോഴ്സായതുകൊണ്ട് പ്രത്യേകിച്ച് സാങ്ഷൻ വേണം നമുക്ക് പഠിക്കണമെങ്കിൽ. അപ്പോൾ ഞാനതിന് പോയിക്കൊണ്ടിരുന്നു. പക്ഷെ അതിനുശേഷം ഈ ഞങ്ങളുടെ ACP മാറി വേറെ ACP വന്നപ്പോൾ എന്നെ വിട്ടില്ല. അപ്പോൾ ഞാൻ പഠിക്കാൻ ചേർന്നപ്പോൾ എൻ്റെ പൈസ കൊടുത്ത് തന്നെ ഞാൻ തൃപ്പൂണിത്തുറ ചേർന്നത്. പക്ഷേ എനിക്കത് പഠനം പൂർത്തിയാക്കാൻ പറ്റിയില്ല. അദ്ദേഹം എന്നെ വിട്ട് അവിടെ നിന്ന് അങ്ങനെ പോയി പഠിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പഠനം നിന്നുപോയി. അങ്ങനെ ചെയ്തിട്ടില്ല. ഇപ്പോൾ പഠിക്കുമായിരുന്നെങ്കിൽ അത് ഈ ഡിപ്പാർട്ട്മെൻറ്റിന് തന്നെ ഗുണമുണ്ടായിരുന്നേനെ.
ഇപ്പോൾ സർവീസിന് റിട്ടയർ ആയില്ലേ?
റിട്ടയർഡായിട്ട് ഒരു കഴിഞ്ഞ ഏപ്രിലിൽ റിട്ടയർഡായത്.
ഓക്കെ. എങ്ങനെയാ രേഖാചിത്രം വരക്കുന്ന ആളായിട്ട് അങ്ങനെ ടെസ്റ്റ് ചെയ്ത് കയറിയതാണോ?
അല്ല, പോലീസിൽ രേഖാചിത്രം വരയ്ക്കാൻ വേണ്ടിയല്ല ഞാൻ പോയത്. പോലീസ് നമുക്കൊരു ജോലി വേണം പോലീസിൽ. അങ്ങനെ PSC test എഴുതി നമ്മൾ ഫിസിക്കലും ഇത് ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞ് സാറിന് ഒരു പോലീസുകാരനായിട്ട് തന്നെ കയറിയത്.
ഓക്കെ. പിന്നെ എപ്പോഴാണ് രേഖാചിത്രത്തിലേക്ക് മാറിയത്?
ഞാൻ ട്രാഫിക്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, തൃക്കാക്കര സ്റ്റേഷനിലും കൺട്രോൾ റൂം ഇത്.
ഓ.
പിന്നെ വിജയ് സാറായിരുന്നപ്പോൾ ഞാനിങ്ങനെ ARലൊക്കെ ഇരുന്നപ്പോൾ തന്നെ അദ്ദേഹം എന്നെ കൊണ്ടുവന്ന് ഈ സ്പെഷ്യൽ ബ്രാഞ്ചിൽ അറ്റാച്ച് ചെയ്ത് ഞാൻ വരക്കണമുണ്ട്. അപ്പോൾ എല്ലാ ആളുകൾക്കും എല്ലാ ഉദ്യോഗസ്ഥ ഏകദേശം എന്നുള്ള എല്ലാ ഉദ്യോഗസ്ഥർക്കും ഞാൻ വർക്ക് ചെയ്യുന്നറിയാം. അതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് എന്നെ അറ്റാച്ച് ചെയ്തിട്ട് അങ്ങനെ പല കേസിന് വരുമ്പോൾ ഞാനിങ്ങനെ പോവുമായിരുന്നു.
ഈ രേഖാചിത്രം വരക്കുന്ന ആളായതുകൊണ്ട് ചോദിക്കുകയാണ്, ഇപ്പോൾ വേറെ സ്റ്റേഷനിലൊക്കെ ഒരു കേസ് വന്നാൽ, വേറെ ജില്ലയിലൊക്കെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം വിളിക്കുമോ?
അങ്ങനെ അല്ല, അവർ ഏതെങ്കിലും സമയത്തൊക്കെ വിളിക്കും. അത് നമുക്ക് ഡയറക്റ്റ് നമ്മൾ വിളിക്കുമല്ല. അത് ഇവിടെ നിന്ന് അവിടെ നിന്നുള്ള ഇപ്പോൾ ഏതെങ്കിലും ജില്ലയിൽ നിന്നാണെങ്കിൽ ഇവിടുത്തെ ജില്ലാ മേധാവിക്ക് അവർ മെയിൽ അയച്ചിട്ട് നമ്മളാവശ്യപ്പെടും. അപ്പോൾ നമ്മളിവിടുന്ന് ഇവർ സാങ്ഷനിലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
ഓക്കെ.
പോലീസിൻ്റെ റൂൾസ് നിയമപ്രകാരം നമുക്ക് പോകാൻ പ്രൊസീജിയർ ഉണ്ടല്ലോ, അതനുസരിച്ച് തന്നെ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
ഇതുവരെ എത്ര രേഖാചിത്രം വരച്ചിട്ടുണ്ട്?
അങ്ങനെ എനിക്ക് ഞാൻ ഓർക്കുന്നില്ല. എന്നാലൊരു 10-200 എണ്ണം വരച്ച് കാണുമെന്ന് എനിക്ക് തോന്നുന്നത് പല കേസിൽ.
ഓക്കെ.
അത് കുറച്ച് കേസുകൾ ഡിറ്റക്റ്റ് ചെയ്തിട്ടുണ്ട്. ഡിറ്റക്റ്റ് ചെയ്ത കേസുകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഈ ഒരു കേസ്, പിന്നെ തൃപ്പൂണിത്തുറ കേസ്, തൃപ്പൂണിത്തുറ ഒരു തലക്ക് അടിച്ച്, അതാണ് അന്ന് ആദ്യം ഫസ്റ്റ് ഡിറ്റക്റ്റ് ചെയ്യണ കേസ്. അതാണ് ഹിൽ പാലസിൽ തലയ്ക്ക് അടിച്ച് പരിക്കേൽപ്പിച്ച് ഇങ്ങനെ മോഷണം നടത്തിക്കൊണ്ടിരുന്നു.
ഹിൽ പാലസിൽ. ഓക്കെ.
അവർ ഈ കേബിള് ഒക്കെ കുഴിക്കുന്ന ടീമായിരുന്നു.
ഓക്കെ.
അത് ഇതുപോലെ വന്ന് അന്ന് ഈ കേസ് ഭയങ്കര പ്രശ്നങ്ങളായ സമയം വരുന്നത്. അപ്പോൾ അന്ന് ഇത് വരച്ച് എന്നെ ഇതുപോലെ വിളിപ്പിക്കും. അതെന്ന് വെച്ചാൽ അന്ന് നമ്മുടെ സംസ്കൃതം കോളേജ്, തൃപ്പൂണിത്തുറ സംസ്കൃതം കോളേജിനടുത്തുള്ള ഒരു വീട്ടിൽ ഇതുപോലെ ഒരു ഇവരിതുപോലെ കയറി അറ്റാക്ക് ചെയ്തൊരു നല്ല പ്രായമാണ്, പക്ഷെ അവർ നല്ല ഹൈറ്റും ഒക്കെയുള്ള ഒരു ഇതായിരുന്നു. അമ്മച്ചി അവരന്ന് തിരിച്ച് പ്രതീന ഒരു പാക്ക് കത്തി കൊണ്ട് വെട്ടിയായിരുന്നു. അവരപ്പോൾ ഓടി രക്ഷപ്പെട്ടു. പക്ഷെ അവർ പറയുന്ന പോലെ ഞാൻ വരച്ചു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞതിലും ഏറ്റവും അടുപ്പം കിട്ടിയതാണ്. വരച്ചൊരു അരമണിക്കൂർ, ഞാനിപ്പോഴാണ് ഓർക്കണത്, ഒരു അരമണിക്കൂർ പോലും എടുത്തില്ല അവർക്ക്. വരച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞ പോലെ ഞാനങ്ങ് വേഗം വരച്ചപ്പോൾ തന്നെ ഇവനാണെന്ന് പറഞ്ഞ് അവരപ്പം തന്നെ പറഞ്ഞു.
ആണോ?
അന്ന് ആ പ്രതിയുടെ ഇത് ഫോട്ടോ അന്ന് എല്ലാവർക്കും എടുത്തങ്ങ് കൊടുത്ത് അതിൻ്റെ പ്രിൻ്റ് എടുത്ത് എല്ലാ സ്ഥലത്ത് അതിൻ്റെ 2 ദിവസത്തിനുള്ളിൽ പിടിച്ച് പ്രതിനെ.
പിന്നെ കളമശ്ശേരി വെട്ട് കേസ്.
കളമശ്ശേരി വെട്ടുകേസ്. അതുകൂടാണ്ട് നമ്മുടെ കളമശ്ശേരിയിലൊരു സ്ഫോടനം നടത്തി റഹീം പൂക്കടശ്ശേരി എന്ന് പറഞ്ഞ അദ്ദേഹത്തെ വെട്ടിയിരുന്നു. അതൊരു കേസ് വലിയ കേസായിരുന്നു.
ഓക്കെ.
അതിൻ്റെ അന്വേഷണം അന്നത്തെ CI Salim സാറായിരുന്നു, കളമശ്ശേരി CI. അന്ന് സ്ക്വാഡിലുള്ള ഒരു ഷിബു ജോർജ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ കൂടെ ഞങ്ങളിങ്ങനെ അയർക്കുന്നത്ത് പോയി.
ഈ കോട്ടയം അയർക്കുന്നത്താണ് ഇവരുടെ അവിടെ. അവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു വീടിനോട് ചേർന്ന് ഒരു പ്രാർത്ഥനാലയം ഉണ്ടാക്കിയിരുന്നു. അതിനകത്ത് ഹിന്ദു, ക്രിസ്ത്യൻസ്, മുസ്ലിംസ് ഒക്കെ ഈ പുള്ളിയുടെ ശിഷ്യന്മാരായിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രൊഫസർമാരൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് ആർക്കും അവരുടേത് രീതിക്ക് പ്രാർത്ഥിക്കാം. അന്ന് അവിടെ ഒരാൾ ഇതുപോലെ നിസ്കരിക്കാൻ വന്നൊരു ആൾക്ക് ഇദ്ദേഹത്തോട് ഇതിന് എതിർപ്പുണ്ടായിട്ട് കുറേ സംസാരിച്ചിരുന്നെന്നാണ് പറയുന്നത്. അതിനുശേഷം അദ്ദേഹം ഇവരുടെ കൂടെ കൂടി നല്ല രീതിയിൽ നിന്ന് ഇവർ പല സ്ഥലത്ത് പോയി എന്തോ അദ്ദേഹത്തിൻ്റെ ബിസിനസ് സംബന്ധമായിട്ട് കുറേ പർച്ചേസും അതും ഇതൊക്കെ ചെയ്തിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ എന്തോ ഒരു ഇതുപോലെ പർച്ചേസുമായിട്ട് ബന്ധപ്പെട്ട അവർ കളമശ്ശേരി ഭാഗത്ത് വന്ന് അവിടെ വെച്ച് ഈ ഇവർ നടന്നു പോണ വഴി ഈ ഇദ്ദേഹത്തിൻ്റെ കാറിലെ ഡ്രൈവർ വെറുതെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു മഴു എടുക്കണ കണ്ടത് പുറകെ കൂടി ഇദ്ദേഹത്തിന് മുമ്പേ നടക്കണ. അങ്ങനെയാണ് അന്ന് അദ്ദേഹം പറഞ്ഞതാണ് ഈ സംഭവങ്ങളൊക്കെ. മഴ എടുക്കണത് കണ്ട് ഒരു ഹോണടിച്ച് അപ്പോൾ പെട്ടെന്ന് എല്ലാവരും കൂടി തിരിഞ്ഞ് കഴിഞ്ഞപ്പോൾ വെട്ട് ഇവിടെ കൊണ്ട് അമൃതയിൽ എന്തോ അഡ്മിറ്റായത്. പക്ഷേ ആ മഴ ഇങ്ങനെ തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ വീണ കെട്ടായി പോകുമെന്നാണ് പറയുന്നത്. പക്ഷേ അത് അന്ന് അദ്ദേഹം രക്ഷപ്പെട്ട്, എന്തായാലും രക്ഷപ്പെട്ട്. അവർ ഈ താമസിച്ചത് കൊണ്ട് എന്നെ അവിടെ ഇരുന്ന് വരക്കാനായിട്ട് എന്നെ വിളിച്ച്. ഞാൻ പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞിട്ടില്ല, ഒരു ആർട്ടിസ്റ്റാന്ന്. ഇപ്പോഴും ഇത് ചിലപ്പോൾ അധികം കേൾക്കും, അറിയോ അത്
<laughs> ഇങ്ങനെ ആൾമാറാട്ടം നടത്തി
അന്ന് പറഞ്ഞില്ല. അത് എന്നെ കൊണ്ടുപോയ ആ സാറും പറഞ്ഞിട്ടില്ല ഞാൻ ഇതാണെന്ന്. എവിടെ നിന്നാന്ന് വെച്ചാൽ ആർട്ടിസ്റ്റാണെന്നാണ് പറഞ്ഞുള്ളൂ.
അങ്ങനെ
അത് ഒരാഴ്ചയോളം ഞങ്ങളിങ്ങനെ പോയി നിരന്തരം. അത് അവിടെ ഒത്തിരി പേര് ഇവിടെ താമസിച്ചുകൊണ്ട് അറിയാം. പക്ഷെ ഞാനത് വർക്ക് ചെയ്ത് ഇട്ട് ഇതുപോലെ കിട്ടാതെ വന്ന് പിന്നെ അത് കളറിൽ ചെയ്ത്, ഞാൻ കളറിൽ ചെയ്ത് കുറേ മാറ്റം വരുത്തി വരുത്തി കഴിഞ്ഞപ്പോൾ അവരെല്ലാം ഐഡൻറ്റിഫൈ ചെയ്ത ആളാണ് ഇന്നത്. അത് കളറിൽ നന്നായിട്ടൊരു കളറിലൊരു ഫോട്ടോ ഉണ്ട് താടിയൊക്കെ വെച്ചത് ചെയ്ത് അതിൻ്റെ ഒരു ഒത്തിരി പ്രിൻ്റ് എടുത്ത് പുള്ളി കളർ പ്രിൻ്റ് തന്നെ പുള്ളി അപ്പം തന്നെ എടുപ്പിച്ച്. അതിൽ ആ പറയുന്ന പ്രതിയാണ് കാശ്മീരി വെടിയേറ്റ് മരിച്ച മറ്റേ സ്ഫോടന കേസിലുണ്ടായിരുന്ന പ്രതിയിൽ ഒരാൾ.
നമ്മൾ വരച്ച ചിത്രമില്ലേ, അതിനുശേഷം പത്രത്തിൽ വരും. പിന്നീട് പ്രതിയെ പിടിക്കുന്ന സമയത്ത് ആ പിടിച്ചല്ലോ എന്ന് ഭയങ്കര സന്തോഷമുണ്ടാവും.
അത് സന്തോഷം തോന്നാറുണ്ട്. അത് അതെ അതൊക്കെയുണ്ട്.
ആ വാർത്തയൊക്കെ എടുത്ത് നോക്കുമോ?
ചില വാർത്തയൊക്കെ എൻ്റെ കയ്യിൽ എൻ്റെ പത്രക്കട്ടിങ്ങൊക്കെ എടുത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ കൂടുതലും അങ്ങനെ ഇതുണ്ട്. പിന്നെ ഒത്തിരി കേസ് ഇപ്പം മറ്റേ ഞാൻ പറഞ്ഞില്ലേ IB CBIയിലൊക്കെ പോയി കേസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ പ്രത്യക്ഷത്തിൽ വരില്ല. അതെന്ന് വെച്ചാൽ നമ്മുടെ CBIക്ക് വേണ്ടി ഒരു കേസിന് ഞാൻ നാളെ ചെയ്തതാണ്, IBക്ക് ചെയ്തത്.
അതോ CBIക്ക് വേണ്ടിയൊക്കെ വർക്ക് ചെയ്യും? പിന്നെ
പിന്നെ NIAക്ക് ഒരു കുറേ കേസിന് പോയിട്ടുണ്ട്. അവിടെ മിക്കവരും എന്നെ അറിയുന്നവർ തന്നെയാണ് അവിടെ NIAയിലുണ്ടായിരുന്നത്.
ഓക്കെ, ഇപ്പോൾ റിട്ടയർ ആയില്ലേ?
ഇപ്പം റിട്ടയർഡായി.
റിട്ടയർ ആയതിനു ശേഷം രേഖാചിത്രം വരക്കാൻ വിളിക്കാറുണ്ടോ?
ഇപ്പം ഈ അടുത്തൊരു കേസിന് ഞങ്ങളുടെ ഒരു അനിൽകുമാർ എന്ന് പറഞ്ഞ സാറ് എന്നെ വിളിച്ചിരുന്നു, ഒരു SI. അദ്ദേഹം ഈ ഇവിടെ ഇതുപോലെ റെയിൽവേയിലെ ഒരു കേസിനാണ് വിളിച്ചത്. പക്ഷേ അത് കോട്ടയത്തു നിന്നുള്ള ഒരാളെന്തോ വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ചെല്ലാൻ റെഡിയായിരുന്നു. അപ്പോൾ അദ്ദേഹം കോട്ടയത്തു നിന്ന് റെഡിയായതുകൊണ്ട് എന്നോട് പറഞ്ഞു എന്നാൽ വരണ്ടെന്ന് പറഞ്ഞ് അവർ പോയില്ല. കാരണം വെച്ചാൽ വേറെ ആളുണ്ടെങ്കിൽ അത് ചെയ്തോട്ടെ, നമുക്ക് കുഴപ്പമില്ലല്ലോ.
ഒരു രേഖാചിത്രം ഉണ്ടാക്കാൻ എത്ര ചിത്രം വരെ വരച്ചിട്ടുണ്ട്?
അങ്ങനെ പറയാൻ പറ്റില്ല, ഒരു കേസ് അനുസരിച്ചല്ലേ. ഇപ്പോൾ ഒരു കേസ് വന്ന് അതിന് നമ്മളൊരു ചിത്രം വരച്ച് അതിപ്പോൾ ചിലപ്പോൾ രണ്ടാഴ്ച എടുക്കാം, ചിലപ്പോൾ പെട്ടെന്ന് തന്നെ വരക്കാം.
രാഷ്ട്രപതിക്കെതിരെ ഒരു ഇമെയിൽ അയച്ചെന്നും പറഞ്ഞൊരു കേസ് ഇവിടെ വന്ന്, പക്ഷേ ഞാൻ ചെയ്തത് ഫ്ലോപ്പായിപ്പോയി. അത് കഴിഞ്ഞ ആ ആൾ പറഞ്ഞു തന്ന കറക്റ്റല്ല.
ഓക്കെ.
ഞാൻ ഇരുന്ന് വരച്ച് തന്ന അന്ന് ചാനലുകാർ മൊത്തം ആ പിക്ചർ നോക്കി ഇരിക്കുമായിരുന്നു. അന്ന് വിജയ് സാറുള്ള സമയത്താണ്. പക്ഷെ അത് കറക്റ്റല്ല. കാരണം വെച്ചാൽ അവർ പറഞ്ഞു തന്നിട്ടില്ല. പിന്നെ ഉണ്ട് ഇവിടെ ഒരു അഡ്വക്കേറ്റിനെ കുറിച്ച് കൊന്ന കേസുണ്ടായിരുന്നു സൗത്തിൽ. അന്ന് ഇതുപോലെ ഈ പ്രതിയാണ് എന്നോട് പറയണത്. അന്ന് പ്രതിയായവനാണ് ഇദ്ദേഹത്തിൻ്റെ അന്ന് വന്ന് കൊലപാതകം നടത്തിയവൻ്റെ പറയണം. ഒരിക്കലും ശരിയാകില്ലല്ലോ. അന്ന്
ഓ, അതായത് പ്രതി വന്ന് രേഖാചിത്ര.
ജി വേണു സാറ് അന്ന് സെൻട്രൽ സ്റ്റേഷൻ SI ആയിരുന്നു, പ്രിൻസിപ്പൽ SI.
ഓക്കെ
അന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചു അങ്ങനെ ഞാൻ പറഞ്ഞ് ഇവൻ ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ അത് കറക്റ്റല്ല, വെറുതെ പറഞ്ഞു തന്നാന്ന് പറഞ്ഞായിരുന്നു.
ഓക്കെ
കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും ഇവനത് നേരാണ്, ഇവനത് താല്പര്യത്തോടു കൂടിയാണ്, താല്പര്യത്തോട് പറയണത് അറിയാൻ പറ്റും നമ്മൾ ചെയ്യണത്, വർക്ക് ചെയ്യണത്.
ഓക്കെ ഓക്കെ.
ഇതുപോലെ തന്നെ ആദ്യ സമയത്ത് ഞാൻ ഒരു വരച്ചൊരു പിക്ചറ്, അന്ന് മൊബൈൽ ഷോപ്പ് തുടങ്ങിയ സമയം, മൊബൈൽ ഇറങ്ങിയ സമയം സൗത്തിൽ ഇതുപോലെ ഒരു മൊബൈൽ ഷോപ്പിൽ അന്ന് അതിൻ്റെ ഉദ്ഘാടനം അധികമായില്ല, കുറേ മൊബൈൽ അടിച്ചിട്ട് പോയി. ഇത് അന്ന് ജോസഫ് സാറായിരുന്നു, ഞങ്ങൾ കൺട്രോൾ ACP ആയിട്ട് റിട്ടയർഡായ ജോസഫ് സാറായിരുന്നു അന്ന്. സൗത്ത് SI ആണെന്ന് തോന്നുന്നു, SI CA അദ്ദേഹം ആണെന്ന് തോന്നുന്നു. അന്ന് ഞാനിതുപോലെ അദ്ദേഹമൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോയി ചെയ്തു. പക്ഷേ അവിടെ ഒരു ലേഡി ഉണ്ടായിരുന്നു, അവർ ഈ അത്യാവശ്യം നല്ല വരക്കാനൊക്കെ ഇത്തിരി താല്പര്യമുള്ള, അവർ കറക്റ്റായിട്ട് പറഞ്ഞു തന്നു.
ആണോ?
ഞാൻ ആ പിക്ചർ ചെയ്ത്, പക്ഷേ അവനെ ഐഡൻറ്റിഫൈ ചെയ്തെങ്കിലും അവൻ ഉത്തരേന്ത്യക്കാരനാണ്. പക്ഷെ അവിടെ ചെന്ന് ഇവർ ഇവിടെ നിന്നാണ് ചെന്ന്, ആ സ്ഥലമൊന്നും എനിക്കറിയില്ല, പക്ഷേ സാറ് പറയുമ്പോൾ ആ സ്ഥലമൊക്കെ കറക്റ്റ് ഇപ്പോഴും പറയും.
ഓക്കെ.
സാറിപ്പോൾ എപ്പോഴും കാണുമ്പോൾ ആ കാര്യം പറയും. പക്ഷേ അവിടെ നിന്ന് അത് അവനവിടെ നിന്ന് കടന്നു കളഞ്ഞു, അവനെ കിട്ടിയില്ല അത്. പക്ഷേ ആളെ ഐഡൻറ്റിഫൈ ചെയ്തായിരുന്നു.
ഈ പ്രതി വന്നിട്ട് തന്നെ ചിത്രത്തിന്റെ ഷേപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുമോ?
അതെ, അത് ആ ഒരു കേസാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ വന്നിട്ട് അയാൾ പറഞ്ഞ് വന്ന്, പക്ഷെ അവനെ തന്നെ പിടിക്കുകയും ചെയ്തു. മറ്റേ ചെറായി ഭാഗത്ത് ഏതോ ഉള്ള ഇടത്തിനായിരുന്നു തോന്നുന്നു അന്ന് ആ കേസിൻ്റെ കൂടുതൽ ഞാൻ ഓർക്കുന്നില്ല. ഒരിക്കലും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് വരുത്തി ചെയ്യില്ല. പോലീസ് സ്റ്റേഷൻ ഭയങ്കര പ്രശ്നമുള്ള സ്ഥലമൊന്നും ആയിട്ടല്ല, പക്ഷേ ആളുകൾക്കുള്ളിലൊരു ചെറിയൊരു ഭയം വരും അല്ലേ? അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ ഈ ഒരു കേസിൻ്റെ പറഞ്ഞ് അവരുടെ മാക്സിമം അവരുടെ വീട്ടിൽ പോവും. ഒരിക്കലും പോലീസുകാരെന്ന് പറഞ്ഞാലും തന്നെ അവർക്ക് പേടിയാണ്. അപ്പോഴും പോലീസുകാരൻ എന്ന് ഒരിക്കലും ഞാൻ പറയാറില്ല. പോലീസുകാർ ഭീകരജീവിയൊന്നുമല്ല, അതുകൊണ്ട് പറയാനില്ല. പക്ഷേ അങ്ങനെ പറയാറില്ല ഒരിക്കലും. ഞാൻ സാധാരണ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ചെന്ന് വരയ്ക്കും. എന്നാൽ മാത്രമാണ് അവർ നമ്മളോട് കൂടുതൽ സഹകരിച്ച് നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞു തരുള്ളൂ. അവരെത്ര നേരം ക്ഷമയോടുകൂടി പറയുന്നത് അതനുസരിച്ച് നമ്മൾ അത്രയും സമയം ഇരുന്ന് ചെയ്യും. അത് ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ ചിലപ്പോൾ 1 മണി, 2 മണി, 3 മണി വരെയൊക്കെ അങ്ങനെ തുടരെ ഇരുന്നിട്ടുണ്ട് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വർക്ക് ഒരു സ്ഥലത്ത് നിന്ന് ഒരു വർക്ക് കിട്ടി നമുക്കത് തീർത്ത് അവർ ഏകദേശം ഇതുപോലെയാണെന്ന് പറയുമ്പോഴാണ് നമ്മൾക്ക് മനസ്സിൽ സന്തോഷം വരുന്നത്.
വേഷം മാറുമോ? അതായത് തോൾ സഞ്ചിയൊക്കെ?
അതൊന്നുമില്ല, അതൊന്നുമില്ല. നമ്മൾ സാധാരണ ഇതുപോലെ പോവുള്ളൂ. ഞാൻ എക്സിബിഷൻ നടത്തിയിരുന്നു കേട്ടോ. പെയിൻറ്റിങ് എക്സിബിഷൻ 2011 ലളിതകലാ അക്കാദമിയിൽ 10 ദിവസം നടത്തിയിരുന്നു.
ഈ വരച്ച രേഖാചിത്രമൊക്കെയാണ്?
അല്ല അല്ല അല്ല, അല്ലാതെ എൻ്റെ പെയിൻറ്റിങ് എക്സിബിഷൻ ഉണ്ട്, 10 ദിവസം ഉണ്ടായിരുന്നു. ഇത് 2013 എനിക്ക് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലും ഉണ്ടായിരുന്നു.
ഓ സൂപ്പർ.
കിട്ടിയ അത് ഇത് രേഖാചിത്രമൊക്കെ വരച്ചതിൻ്റെ ഒത്തിരി GSC കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് വെച്ച് കിട്ടിയതാണ്. നിങ്ങൾ എന്നോട് ഇത്ര നേരം നല്ല രീതിയിൽ സംവാദിച്ചതിനും നന്ദി.